S F I criminal സംഘത്തിന്റെ മറ്റൊരു തോന്നിവാസമാണിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്തെ B J പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നടൻ krishnakumar Chandanathope government I T I കോളേജിൽ വോട്ടഭ്യർത്ഥിക്കുന്നതുമായി ബന്ധപ്പെട്ട് എത്തിയ സമയത്ത് അവിടെയുള്ള S F I criminal സംഘം അദ്ദേഹത്തെ വോട്ടഭ്യർത്ഥിക്കാൻ സമ്മതിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുന്നു. ഇത് ആ ക്യാമ്പസിൽ ജനാധിപത്യ ബോധമുള്ള വിദ്യാർത്ഥികളും A B V P പ്രവർത്തകരും ഒരുമിച്ച് നിന്നുകൊണ്ട് ചോദ്യം ചെയ്തതിനെ തുടർന്ന് അവിടെയുള്ള S F I criminal സംഘം സ്ഥാനാർത്ഥിയായിട്ടുള്ള നടൻ krishnakumar ഇന്റെ അടുത്ത് വെച്ച് തന്നെ ആ വിദ്യാർത്ഥികളെ ഒന്നടങ്കം തല്ലിച്ചതച്ചിരിക്കുന്നു. സകല S F I criminal സംഘവും ഒരുമിച്ച് നിന്ന് നമ്മുടെ Kerala ത്തിൽ വീണ്ടും തോന്നിവാസവും അക്രമവും അഴിച്ചുവിട്ടിരിക്കുന്നു. പക്ഷേ ഈ S F I criminal സംഘത്തിന് ഒരു കാര്യമാണ് അവിടെ മനസ്സിലാവാതെ പോയിട്ടുള്ളത്. ഇത് പണ്ടത്തെ ഇന്ത്യയല്ല, പുതിയ ഭാരതമാണ് എന്നുള്ളത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിശ്വസിക്കുന്ന, രാജ്യത്തെ സ്നേഹിക്കുന്ന വലിയൊരു പൊതുസമൂഹം ഇന്ന് Kerala ത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഈ S F I criminal സംഘം പറഞ്ഞിട്ടുള്ളത്. സ്റ്റേജിൽ കയറ്റി സംസാരിക്കാൻ സമ്മതിക്കില്ല, വോട്ടഭ്യർത്ഥിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ അവർ കൂട്ടം കൂടി നിന്ന സമയത്ത് രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ അവിടേക്ക് പ്രകടനവുമായി എത്തിയിട്ട് രാജ്യത്തെ ജനാധിപത്യ മൂല്യമുയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു സംഘർഷവും ഉണ്ടാക്കാതെ ഈ നടൻ krishnakumar ഇനെ, സ്ഥാനാർത്ഥിയെ അവർ കയറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള അതേ സ്റ്റേജിലേക്ക് കയറ്റിക്കൊണ്ട് പ്രസംഗിപ്പിച്ചു. ആ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കണം, ചെറിയൊരു ഭാഗമാണ്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന എല്ലാവരെയും സ്വീകരിച്ച രാജ്യമാണ്. ഇവിടെ പ്രത്യേകിച്ച് ഞാൻ എസ് എഫ് ഐ മക്കളോട് പറയാം, എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ എല്ലാവരും ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടുമായിരുന്നു. ഇന്ന് നിങ്ങൾ കാണിക്കുന്നതാണ് ഫാസിസം. ഭാരതത്തിലെ ഒരു പൗരനാണ് ഞാനും, ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരൻ. ഈ കോളേജിൽ എന്നെ തടയുന്നു. എവിടെയോ കിടക്കുന്ന ചെഗുവേരയ്ക്ക് നിങ്ങൾ സ്വാഗതം പറയുന്നു, ഭാരതത്തിലെ krishnakumar ഇനെ നിങ്ങൾ തടയുന്നു. ഇതെവിടത്തെ ന്യായമാണ് നിങ്ങൾ കാണിക്കുന്നത്?
എത്ര അന്തസ്സായിട്ടാണ് കയറ്റില്ല എന്ന് പറഞ്ഞ ആ സ്റ്റേജിൽ കയറിയിട്ട് എസ് എഫ് ഐക്കാരുടെ മുഖത്തടിക്കുന്നത് പോലെ ഇദ്ദേഹം ആഞ്ഞടിച്ചിട്ടുള്ളത്. എവിടെയോയുള്ള പരട്ട ചെഗുവേരയെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു, അതേസമയം ഈ ഭാരതത്തിലുള്ള ഈ krishnakumar ഇനെ നിങ്ങൾ തടയുന്നു. ഇതെന്ത് ന്യായമെന്നാണ് അന്തസ്സോട് കൂടിയിട്ട് ആ സ്റ്റേജിൽ നിന്ന് krishnakumar സകല എസ് എഫ് ഐ തെമ്മാടികളോടും ചോദിക്കുന്നത്. പണ്ടൊക്കെ ഈ എസ് എഫ് ഐക്കാർ വിചാരിക്കുന്നത് നടക്കുമായിരുന്നു. അവർ നടക്കരുത് എന്ന് പറഞ്ഞാൽ ആളുകൾ നടക്കരുത്, അവർ മുന്നോട്ട് പോവരുത് എന്ന് പറഞ്ഞാൽ ആളുകൾ മുന്നോട്ട് പോവരുത്. ആ കാലമൊക്കെ അങ്ങ് പോയി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് എസ് എഫ് ഐക്കാർ കയറ്റില്ല എന്ന് പറഞ്ഞ സ്റ്റേജിൽ കയറിയിട്ട് ജനാധിപത്യപരമായിട്ട് ശക്തമായിട്ട് എസ് എഫ് ഐക്കാരുടെ മുഖത്തടിച്ചതുപോലെ krishnakumar മറുപടി കൊടുത്തിട്ടുള്ളത്. ഈ എസ് എഫ് ഐ ക്രിമിനൽ സംഘമൊക്കെ ഈ ക്യാമ്പസിൽ കയറുന്നത് പോലും തടയുന്നുണ്ട് എങ്കിൽ കൊല്ലത്തെ ചിത്രം വളരെ വ്യക്തമാണ്. ഒരട്ടിമറി വിജയമുണ്ടാവുന്നതിലൂടെ ഇടതു കേന്ദ്രങ്ങൾ വളരെയധികം ഭയപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് krishnakumar വരുന്ന സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ടാക്കാൻ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ക്രിമിനൽ സംഘമൊക്കെ ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയ എസ് എഫ് ഐ ക്രിമിനൽ സംഘത്തിനെയൊക്കെ തുറങ്കിലടയ്ക്കണം.